നമസ്കാരം. ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ശീതളി പ്രാണായാമമാണ്. ശീതളി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ശരീരത്തെ തണുപ്പിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്നത് ശരീരത്തിൽ ഉഷ്ണം കാരണമുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരിലാണ്. അതായത് ഗ്യാസ്ട്രൈറ്റിസ്, നെഞ്ചെരിച്ചിൽ, അസിഡിറ്റി, പൊളിച്ചത് കെട്ടൽ, അതുപോലെ അൾസേഴ്സ് ഒക്കെയുള്ള ആൾക്കാരിൽ ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ അതിയായ ദേഷ്യമുള്ളവരിൽ, ചൂടുകൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരിൽ, അതുപോലെ ബ്ലഡ് പ്രഷർ കൂടുതലുള്ളവരിൽ ഒക്കെ ഈ ഒരു പ്രാണായാമം വളരെയധികം പ്രയോജനം ചെയ്യും. ഇത് ചെയ്യാൻ പാടില്ലാത്തവർ എന്ന് പറഞ്ഞാൽ പനിയുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല, കഫക്കെട്ടും ചുമയും ആസ്മയും ഒക്കെയുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല, അതുപോലെ ബ്ലഡ് പ്രഷർ വളരെയധികം കുറവുള്ളവരിലും ഇത് ചെയ്യാൻ പാടില്ല. അതുപോലെ ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന കാലാവസ്ഥയെന്ന് പറയുമ്പോൾ ചൂട് കാലാവസ്ഥയിൽ ഇത് ശരീരത്തെ തണുപ്പിക്കാനായിട്ട് ശീതളി പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം സഹായിക്കും. ഇത് ചെയ്യേണ്ട രീതി ഒന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ചെയ്യാനായിട്ട് സ്വസ്ഥമായി നിങ്ങൾ കട്ടിലിലോ കസേരയിലോ നിലത്തോ ഇരിക്കുക. കൈകൾ ചിന്മുദ്രയിൽ പിടിക്കാം. നാക്ക് രണ്ട് സൈഡിൽ നിന്നും റോൾ ചെയ്ത് ഒരു പൈപ്പ് പോലെയാക്കി പിടിക്കുക, ഈ ഒരു രീതിയിൽ. അതിനുശേഷം ഇങ്ങനെ പൈപ്പ് പോലെയാക്കിയ നാക്കിൻ്റെ ഉള്ളിൽ കൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുക. അതിനുശേഷം വായടച്ച് പിടിച്ച് മൂക്കിൽ കൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇതാണ് ഒരു തവണ ശീതളി പ്രാണായാമം ചെയ്യേണ്ട രീതി. ഇങ്ങനെ പത്തോ പതിനഞ്ചോ തവണ നിങ്ങളൊരു പത്ത് മിനിറ്റിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തണുത്ത കാറ്റ്, അതായത് തണുത്ത വായുവാണ് നിങ്ങളുടെ നാക്കിനുള്ളിൽ കൂടെ ഉള്ളിലേക്ക് ഇറങ്ങുന്നത്. ഇത് നിങ്ങളുടെ അസിഡിറ്റിയെ ശമിപ്പിക്കുകയും അവിടുത്തെ നാഡീഞരമ്പുകളെ കൂളാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നെർവസ് സിസ്റ്റം വളരെയധികം തണുക്കുന്നു, കോപിച്ചിരിക്കുന്ന പിത്തത്തെ വളരെയധികം ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഈ ഒരു പ്രാണായാമം ശരീരത്തിൽ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ അറിയാം. ഈ ഒരു ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെയധികം പെട്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. ഞാൻ പ്രാക്ടീസ് ചെയ്ത് കാണിക്കാം. സ്വസ്ഥമായിരിക്കുക, നട്ടെല്ല് നിവർന്നിരുന്ന് വേണം ചെയ്യാനായിട്ട്. കൈകൾ ചിന്മുദ്രയിൽ പിടിക്കുക, കണ്ണുകൾ അടച്ച് നാക്ക് പൈപ്പിൻ്റെ രൂപത്തിലാക്കുക.
ഈ ഒരു രീതിയിലാണ് ശീതളി പ്രാണായാമം പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഒരു സിപ്പ് വെള്ളം കുടിക്കാവുന്നതാണ്. കാരണം നാക്കിൻ്റെ ഉള്ളിൽ കൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ വാ ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഡ്രൈ ആയി പോകുന്നുണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഒരു സിപ്പ് വെള്ളം ഇടയ്ക്ക് കുടിക്കാം. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എൻ്റെ റിസൾട്ട് ഒന്ന് ഷെയർ ചെയ്യുക. Thank you.